Guruvayur ക്ഷേത്രോത്സവത്തിന്റെ രണ്ടാം ദിവസമാണ് ദേവസ്വം മന്ത്രി k radhakrishnan ക്ഷേത്രസന്നിധിയിലെത്തിയത്. ദേവസ്വത്തിന്റെ വിവിധ പദ്ധതികളുടെ സമർപ്പണം നിർവഹിച്ച ശേഷമായിരുന്നു ക്ഷേത്ര സന്ദർശനം. ഭരണസമിതി അംഗങ്ങൾക്കൊപ്പം ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലെ പ്രസാദ ഊട്ടിലും മന്ത്രി പങ്കെടുത്തു. വാഴയിലയിൽ പാളപാത്രത്തിലായിരുന്നു പ്രസാദ ഊട്ട്. ആദ്യം കഞ്ഞി വിളമ്പി, തുടർന്ന് മുതിരപ്പുഴുക്കും തേങ്ങാപ്പൂളും ശർക്കരയും പ്ലാവിലയും ഇലയിൽ നിരന്നു. ഭക്തർക്കൊപ്പം പ്ലാവില കോട്ടി മന്ത്രി കഞ്ഞിയും പുഴുക്കും കഴിച്ചു. പ്രസാദ ഊട്ടിന് ശേഷം ഭക്തർക്ക് ഉത്സവാശംസകൾ നേർന്നാണ് മന്ത്രി മടങ്ങിയത്.
കേരളത്തിന്റെ ഒരു ടെമ്പിൾ സിറ്റി എന്നുള്ള രീതിയിൽ കുറേ കൂടി ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടലുകൾ വേണ്ടത്. അത് ദേവസ്വം ബോർഡും guruvayur മുനിസിപ്പാലിറ്റിയും അതുപോലെ ജില്ലാ ഭരണകൂടവും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും എല്ലാം ചേർന്നുകൊണ്ട്.
BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും വ്യാഴാഴ്ച ഗുരുവായൂരിലെത്തി. ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം പ്രസാദ ഊട്ടിലും അദ്ദേഹം പങ്കെടുത്തു. ഇതിനുശേഷം ക്ഷേത്രവളപ്പിൽ സ്ത്രീകൾക്കൊപ്പം പ്ലാവില കുത്താനും സുരേന്ദ്രൻ സമയം കണ്ടെത്തി. കേരള പദയാത്രയിൽ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പങ്കെടുക്കാൻ സാധിക്കാത്തതിനാലാണ് വിശ്രമവേളയിൽ സുരേന്ദ്രൻ ഗുരുവായൂരെത്തിയത്. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.